ഭാവനാപരമായി പ്രതിഭാപരമായി മനുഷ്യജീവിതം ശോഷിച്ചു വരികയാണെന്ന് പറയാനൊക്കില്ല. അല്ലെങ്കിൽ ഇങ്ങോട്ടിങ്ങോട്ട് വരുന്തോറും കവികളിൽ നിന്ന് അല്ലെങ്കിൽ കലാകാരന്മാരിൽ നിന്ന് ഭാവന തേഞ്ഞു മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു എന്നും പറയാനൊക്കില്ല. വലിയ പ്രതിഭകൾ ലോകത്തെ തിരുത്തുന്ന, ലോകത്തിൻ്റെ ചരിത്രമായി പ്രതിഭയുടെ ചരിത്രം, പ്രതിഭയുടെ സൗന്ദര്യം ലോകത്തിൻ്റെ സൗന്ദര്യ ചരിത്രമായി മാറ്റത്തക്ക വിധത്തിലുള്ള പ്രതിഭകൾ അപൂർവമായിട്ടേ ഉണ്ടാവൂ. ഷേക്സ്പിയറിന് മുമ്പോ ഷേക്സ്പിയറിന് ശേഷമോ ഷേക്സ്പിയർ ഉണ്ടായിട്ടില്ല. വ്യാസനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ചെറിയ നാടകകൃത്ത് മാത്രമാണ് ഷേക്സ്പിയർ. ഈ കാച്ചിൽ പോലെ ഇരിക്കുന്ന കാച്ചിലെന്ന് പറയുന്ന കാച്ചിൽ പോലെ ഇരിക്കുന്ന ഇംഗ്ലണ്ടിൽ ഇല്ല ഒരു വലിയ കവിയായിരുന്നു ഷേക്സ്പിയർ, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് നല്ല ഭാവനയും ഉണ്ടായിരുന്നു, നല്ല കഥാപാത്രങ്ങളെയും അദ്ദേഹം അവതരിപ്പിച്ചു. അതുകൊണ്ട് അവർക്ക് വലിയ കവിയായിരുന്നു. അതുകൊണ്ട് ഇംഗ്ലീഷ് പഠിച്ചപ്പോൾ നമ്മളൊക്കെ അവരുടെ വലിയ കവിയെ ലോകത്തിലെ വലിയ കവിയാണെന്ന് തെറ്റിദ്ധരിച്ചു. ആ നിലയിൽ പഠിക്കുകയും ചെയ്തു. അത് പഠിച്ചവർക്ക് ആർക്കോ അതല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്നവർക്കോ സംസ്കൃത സാഹിത്യത്തെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഷേക്സ്പിയറെ പോലെയുള്ള കവികൾ പോലും നാടകകൃത്തുകൾ പോലും ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ല, ഉണ്ടാകില്ല. ഹോമറിനോട് തുല്യനായ ഒരു കവി പിന്നീട് വരുന്നത് കസാൻസാക്കീസാണ്, നോവലിസ്റ്റ്, ഗ്രീസിൽ വരുന്നത്. അതിനിടയ്ക്കുള്ള കാലഘട്ടങ്ങൾ പൊള്ളയായി കിടക്കുകയാണ്. അന്നൊന്നും ആരും എഴുതാഞ്ഞിട്ടാണോ? മനുഷ്യരിൽ ശരാശരി ആളുകളും എന്തെങ്കിലും എഴുതിയിട്ടുള്ളവരാണ്. 16-നും 25-നും ഇടയ്ക്ക് ഒരു കഥയോ ഒരു കവിതയോ എങ്കിലും എഴുതാത്ത ആളുകളില്ല. വ്യാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കലികാലത്ത് എല്ലാവരും പറയും ഞാനും കവിയായിരുന്നു, ഞാനും കവിയായിരുന്നു എന്ന് എല്ലാവരും പറയും, ആരും വിട്ടുകൊടുക്കില്ല. പിന്നെയും വ്യാസൻ പറഞ്ഞു, കലികാലത്ത് എല്ലാവരും പറയും ഞാനും സന്യാസിയാണ്, ഞാനും ഋഷിയാണെന്ന് പറഞ്ഞു. കാഷായവസ്ത്രം ധരിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എല്ലാവരും ഇത് അവകാശപ്പെടും. ഇപ്പോൾ യഥാർത്ഥ കവികൾ ഒരു രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ വല്ലപ്പോഴും ഒരിക്കൽ മിന്നുന്ന, ഉദിക്കുന്ന നക്ഷത്രമാണ്. ഇപ്പോൾ യഥാർത്ഥ പ്രതിഭാശാലികൾ വല്ലപ്പോഴും ഒരിക്കലേ ചരിത്രത്തിൽ ഉദയം ചെയ്യൂ എന്നതിൻ്റെ അർത്ഥം ക്രമേണ ക്രമേണ ഇത് കുറഞ്ഞു വരുന്നു എന്നല്ല. അങ്ങനെ വരികയില്ല. ഇത് ഒരു അത്ഭുതമായ പ്രതിഭാസമായതുകൊണ്ട് അത് എപ്പോഴും ആവർത്തിക്കുകയില്ല. സാധാരണ ആളുകൾ സാധാരണ നിലയിലുള്ള കവിതകൾ എഴുതിക്കൊണ്ടിരിക്കും.
അല്ല, വല്ലപ്പോഴും ഉദയം ചെയ്യുന്ന ഈ പ്രതിഭകൾ പോലും നമ്മളുടെ ആദ്യകാല പ്രാഥമിക വാൽമീകി വ്യാസ പ്രതിഭയുമായിട്ട് നോക്കുമ്പോൾ
താരതമ്യേന നിലവാരം വളരെ പിന്നില്ല.
വളരെ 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 താണു പോകുന്നു.
താഴ്ന്നവരാണ്. കാരണം അവർ വല്ല
അതുകൊണ്ടാണ് ഈ ആശങ്ക. മനുഷ്യവർഗത്തിന് ഈ ഭാവനയുടെയും സൗന്ദര്യബോധത്തിൻ്റെയും അത്തരത്തിലുള്ള സർഗ സൃഷ്ടിയുടെയും വൈഭവം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണോ, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണോ?
അതൊരു സിദ്ധാന്തമാക്കാൻ ഒക്കില്ല. ഭാവിയിൽ വന്നാലോ നമുക്കറിഞ്ഞുകൂടാ.
വരാതിരിക്കാനൊരു സാധ്യതയുമില്ല.
അതേ ഈ പ്രതിഭാസമ്പത്ത് സാങ്കേതിക ശാസ്ത്രം, പ്രായോഗിക ടെക്നോളജി തുടങ്ങിയ മേഖലയിലേക്ക് തിരിച്ചുവിടപ്പെട്ടത് കൊണ്ടാണോ
അല്ല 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 അല്ല, അത് രണ്ടും രണ്ട് തരത്തിലുള്ള ജീവിത സമീപന രീതിയാണ്.
അല്ല, ഈ ഒരു പ്രവണത ഈ സാംസ്കാരിക രംഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണെന്ന് തോന്നുന്നില്ല. എല്ലാ രംഗങ്ങളിലും ഈ പറയുന്ന ഒരു
അല്ല അല്ല,
രാഷ്ട്രീയ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത്?
ക്വാളിറ്റിയുടെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ തന്നെ
ഒന്നിലുമില്ല. അതൊക്കെ എപ്പോഴും ഉണ്ടാകുന്നതല്ലെന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. ഭാവിയിലും ഇതുപോലെയുള്ള കാലത്തിൻ്റെ ഘട്ടങ്ങൾ, ചരിത്രത്തിൻ്റെ ഘട്ടങ്ങൾ വരുമ്പോൾ അവരുദയം ചെയ്തു എന്ന് വരാം,
അല്ല, അങ്ങനെ ഉദയം ചെയ്തില്ലെങ്കിൽ മനുഷ്യവർഗത്തിൻ്റെ പ്രതീക്ഷയ്ക്ക് യാതൊരു അവകാശവുമില്ല.
യാതൊരു വകയുമില്ല. അപ്പോൾ അതുണ്ടാവുക തന്നെ ചെയ്യും.
ഇതൊരു പാസിംഗ് ഫേസാണ്.
അപ്പോൾ വാൽമീകിക്ക് ശേഷം വ്യാസനുണ്ടായില്ലേ? വേദത്തിലെ ഋഷിമാരുണ്ടായില്ലേ?
പിന്നെ കാളിദാസനുണ്ടായി.
വാൽമീകിക്ക് ശേഷം വ്യാസനുണ്ടായി, വ്യാസന് ശേഷം കാളിദാസനുണ്ടായി, പിന്നെ വലിയ ചെറിയ ചെറിയ കവികളുണ്ടായി. വലിയ ചെറിയ കവികളാണ്. വള്ളത്തോളുണ്ടായി, ആശാനുണ്ടായി.
അത് പക്ഷേ ഈ ഒരാളിൽ നിന്ന് അത് പലരിലേക്ക് സംക്രമിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ആ വ്യക്തിപരമായിട്ട് പറ്റുകയില്ല,
അങ്ങനെയും നമുക്ക് സിദ്ധാന്തം ഉണ്ടാക്കാൻ ഒക്കില്ല. അതൊരു സിദ്ധാന്തമാക്കാൻ ഒക്കില്ല. ചങ്ങമ്പുഴ ഉണ്ടായി. ഇത്രയും ഭാവനയ്ക്ക് തീ പിടിച്ച ഒരാൾ അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ലല്ലോ.
ഉണ്ടായിട്ടില്ല.
തീ പിടിച്ച ഭാവനയുമായിട്ട് ചങ്ങമ്പുഴ വന്നു. പാടുന്ന പിശാചാണ് ഞാൻ എന്ന് പറഞ്ഞ് പിശാചിനെ പോലെ പാടി അദ്ദേഹം. എന്തൊരു ഭാവതീവ്രമായ അന്തരീക്ഷങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ശ്രീകൃഷ്ണനെ ഇത്രയും മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ള ഭാരതത്തിൽ തന്നെ കവികൾ കുറവായിരിക്കും. പിന്നെ ജയദേവൻ പോലും ചങ്ങമ്പുഴ എടുത്ത് നിൽക്കില്ല കാര്യത്തിൽ. എവിടെ അദ്ദേഹം വൃന്ദാവനത്തെക്കുറിച്ചോ Krishna നെക്കുറിച്ചോ രാധയെക്കുറിച്ചോ എഴുതുന്നുവോ അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഭാവന കാട്ടുതീ പോലെ പടർന്ന് കത്തുന്നത്.
അല്ല, സംഗീതത്തിൻ്റെയും അതിൻ്റെയൊക്കെ മേഖലയിൽ നേരെ മറിച്ച് വേണമെങ്കിൽ പറയാം. അപ്പോൾ 18-ാം നൂറ്റാണ്ടിൽ ത്യാഗരാജ സ്വാമികൾ ഉണ്ടായില്ലേ?
അതൊരു കാര്യമുണ്ട്. വേദത്തിൻ്റെ കാലത്ത് സംഗീതത്തിനെക്കുറിച്ച് നമുക്ക് നേരിട്ട് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്.
അറിഞ്ഞുകൂടാ. അന്ന് ഇത്ര വലിയ സംഗീതം ഉണ്ടായിരുന്നു ഇല്ലയോ എന്നുള്ളത് അറിയില്ല.
ഇത് നമുക്കറിഞ്ഞുകൂടാ. ഇത് ഗ്രന്ഥങ്ങൾ എഴുതി കിട്ടിയിട്ടുണ്ട്. സംഗീതമൊന്നും അങ്ങനെ പകർത്തി വയ്ക്കാൻ തൊണ്ടയിൽ നിന്ന് വരുന്ന സാധനമാണല്ലോ. ശബ്ദം പകർത്തി വയ്ക്കാനൊന്നും ഏർപ്പാടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് അറിഞ്ഞുകൂടാത്തതാണ്.
ഇത് ശിഷ്യപരമ്പരയിലൂടെ നേരിട്ട് ഇന്നും കേൾക്കാവുന്നത്
നേരിട്ടൊന്നും കേൾക്കാവുന്നതുകൊണ്ടാണ് അത് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത്. വാദ്യത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിലേക്ക് എങ്ങനെ ഈ പാരമ്പര്യം കടന്നു വന്നു? ഇവർക്ക് എവിടെ നിന്ന് സംഗീതം കിട്ടി? ഈ മനോഹരമായ സംഗീതം അത് ആദ്യത്തെ വേദത്തിൽ നിന്ന്, ശ്രുതിയിൽ നിന്നുള്ള ഒഴുക്കാണ്. ശ്രുതിയിൽ നിന്നുള്ള അനുസ്യൂതിയുടെ, സംഗീത അനുസ്യൂതിയുടെ നൈരന്തര്യമാണ് ഈ വർത്തമാനകാലത്ത് നിൽക്കുന്നത്. കാരണം വേദത്തിൽ
ശ്രുതിയിൽ നിന്നാണോ അതേ പ്രകൃതിയിൽ നിന്നാണോ? കാരണം വേദം ഇപ്പം പറയുന്നത് സംഗീത വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ്, തികച്ചും സംഗീത വിരുദ്ധമാണ് വേദത്തിൻ്റെ ഇപ്പോഴത്തെ ഉച്ചാരണവും.
പ്രയോഗം. അപ്പോൾ പ്രകൃതിയിൽ അവർ പലരും പറയുന്നത് പ്രകൃതിയുടെ കിളികൾ, ഒഴുക്ക്, നദി, വായു, കാറ്റ് തുടങ്ങിയതിൽ നിന്ന് കിട്ടിയ പ്രേരണയാണെന്നാണ്.
അല്ല, ശ്രുതിയിലെ ഈ ഉച്ചാരണമെന്ന് കുറുപ്പ് സാറ് പറഞ്ഞത് ഉദാത്ത അനുദാത്ത സ്വരിതങ്ങളെ സംബന്ധിച്ചല്ലേ?
അതെ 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 അതെ.
അത് ഈ ഉദാത്ത അനുദാത്ത സ്വരിതങ്ങളുടെ ആത്മാവ് എന്താണെന്ന് ഇപ്പോഴത്തെ ദുഷിച്ച സംഗീതം കേട്ടിട്ട് പിടികിട്ടാത്തതുണ്ട്. ഇപ്പോൾ സംഗീതം തൊണ്ട കൊണ്ട് കാണിക്കുന്ന ഒരു വ്യായാമമാണ്. അതുകൊണ്ട് സംഗീതത്തെക്കാൾ നമ്മെ ആകർഷിക്കുന്നത് സംഗീതജ്ഞൻ്റെ സ്വരശുദ്ധിയാണ്. ജന്മസിദ്ധമായി കിട്ടിയ സ്വരശുദ്ധിയാണ് നാം ആസ്വദിക്കുന്നത്, സംഗീതമല്ല പലപ്പോഴും.
സ്വരത്തിൻ്റെ ശുദ്ധിയും അതിൻ്റെ കമ്പന സാമർഥ്യവും,
ആ സാമർഥ്യവും അതിൻ്റെ സ്വരസൗന്ദര്യവുമാണ്. നല്ല ശബ്ദമെന്ന് പറയില്ലേ? അപ്പോൾ നാം ആസ്വദിക്കുന്നത് സ്വരസൗന്ദര്യമാണ്, സംഗീതമല്ല. വെറുതെ ഒരു സ്വരസൗന്ദര്യമല്ല സംഗീതം. കല്ലിൻ്റെ സൗന്ദര്യമല്ല ശില്പത്തിൻ്റെ സൗന്ദര്യം. മരത്തിൻ്റെ സൗന്ദര്യമല്ല മരം കൊണ്ടുണ്ടാക്കിയ ശില്പത്തിൻ്റെ സൗന്ദര്യം. അപ്പം ശബ്ദം സംഗീതത്തിൻ്റെ മാധ്യമം മാത്രമാണ്, സംഗീതമല്ല. നമ്മൾ ഈ ശബ്ദം കേട്ടേച്ചാണ് നല്ല സംഗീതമാണെന്നോ നല്ല പാട്ടാണെന്നോ നല്ല ഗാനമാണെന്നോ ഒക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ചിലരെ നമ്മൾ ഗാനരാക്ഷസനെന്നും ചിലരെ നമ്മൾ ഗാനഗന്ധർവനെന്നും ചിലരെ നമ്മൾ
ഗന്ധ ഗാനവൃഷഭം,
അങ്ങനെ കോകിലം.
കോകിലം.
എന്നൊക്കെ പറയുന്നത്. എൻ്റെ വായിൽ വേറെ വാക്കുകളാണ് വന്നത്, അത് ഞാൻ പറയുന്നില്ല. അപ്പം സംഗീതത്തെ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്. സംഗീതം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒച്ചയാണെന്ന് ധരിച്ചിട്ടാണ്. മനുഷ്യൻ്റെ മധുരമായ ഒച്ചയാണ് സംഗീതമെന്ന് ധരിക്കുമ്പോൾ ഈ പറഞ്ഞ വിഭ്രാന്തികളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട്
പഴയ അക്കാലത്തെ സംഗീതവും ഒരു ദർശനമായിരുന്നിരിക്കാം, അനുഭൂതി ഉണ്ടാക്കുന്ന.
ആയിരുന്നു, ദർശിച്ചതാണ്. അപ്പോൾ സംഗീതത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് ഉദാത്ത അനുദാത്ത സ്വരിതങ്ങൾ. ഉദാത്ത അനുദാത്ത സ്വരിതങ്ങളെ സംസ്കരിച്ചാണ് സംഗീതത്തിലേക്ക് പോകുന്നത്. അപ്പോൾ സംഗീതത്തിൻ്റെ പച്ച അവസ്ഥയാണത്. ആ സംഗീതത്തിൻ്റെ പച്ചപ്പ് പഴമായി മാറിയതാണ് യഥാർത്ഥമായ സംഗീതം. അഗ്നിയാണ് സംഗീതം. അഗ്നിയിൽ നിന്നാണ് സംഗീതം വരുന്നത്. അഗ്നി എവിടെ സ്ഥിതി ചെയ്യുന്നു? അഗ്നി മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൂലാധാരത്തിലിരിക്കുന്ന അഗ്നിയെ സ്വരസാധകം ചെയ്ത് കണ്ഠത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ കണ്ഠത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒച്ചയുമായിട്ട്, നാം വെറുതെ വർത്തമാനം പറയുന്ന ഒച്ചയുമായിട്ട് ഈ അഗ്നി സലയം പ്രാപിക്കും. അപ്പോഴാണ് സംഗീതം വരുന്നത്. അല്ലെങ്കിൽ സംഗീതമില്ല, അല്ലെങ്കിൽ മനുഷ്യൻ ഒച്ചയെടുക്കുന്നു, ഇത്രയേ ഉള്ളൂ. പല പാട്ടുകളും പാടുമ്പോൾ നാം യഥാർത്ഥത്തിൽ ധരിക്കേണ്ടത് ആ ചെറുക്കൻ ഒച്ചയെടുക്കുന്നല്ലോ എന്നാണ്. നല്ല ഒച്ചയുള്ള ഒരു ചെറുക്കൻ ഒച്ചയെടുക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നല്ല ഒച്ചയുള്ള ഒരു സ്ത്രീ ഒച്ചയെടുക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കളിമൺ പ്രതിമ കളി എന്നൊക്കെ പാടുമ്പോൾ നാം ഈ ഒച്ചയാണ് കേൾക്കുന്നത്. അതിനകത്ത് ശിവരഞ്ജിനി എന്നോ മറ്റോ ഉള്ള രാഗം ഉണ്ടെന്ന് പറയുന്നു. നല്ല കാര്യം ഉണ്ടെങ്കിൽ. കളിമൺ പ്രതിമ കളേ മകളെ, പ്രതിയായ മകളെ മണ്ണിൽ കിടന്ന് കളിക്കൂ. കളി മൺ പ്രതി മകളെ എന്ന് വേർതിരിച്ചാൽ കാര്യം കുഴപ്പമില്ല.
അപ്പോൾ അതിൻ്റെ ശുദ്ധി ഈ പറയുന്ന അഗ്നി സ്വഭാവം അത് നഷ്ടപ്പെട്ടു പോയി എന്നാണ് ഈ പറയുന്നത്.
അതുകൊണ്ട് വേദോച്ചാരണത്തെ സംബന്ധിച്ച് ഗുരുസാർ പറഞ്ഞ ആരോപണം ഞാൻ അംഗീകരിക്കുന്നില്ല. ഗുരുസാറിന് അത് പറയാവുന്നതേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ കാരണം ബുദ്ധിയല്ലേ?
ഇപ്പോൾ അത് കേൾക്കുമ്പോൾ അങ്ങനെ തോന്നി, അതുകൊണ്ട്
നമ്മൾ മഹാഭാരതത്തിലേക്ക് മടങ്ങിപ്പോവുകയാണെങ്കിൽ ഈ കോപത്തിനെക്കുറിച്ച് പറയുണ്ടായി.
കോപമോ?
കോപത്തിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
കലിയുടെ കോപം
ആ ആ ആ ആ ആ
കലിയുടെ കോപം. അപ്പം കോപം ആസുരമാണ്.
ആസുരമാണ്
ഈ കോപം എന്ന് പറയുന്ന ഒരു മാനുഷിക വികാരം ആണല്ലോ. ഋഷിമാർക്ക് കോപമുണ്ടാക്കുന്നത്, ഇപ്പോൾ പ്രഭു സാർ പറഞ്ഞു ദുർവാസാവിൻ്റെയൊക്കെ കോപത്തിനെക്കുറിച്ച് പറഞ്ഞു. അത് നമുക്ക് ഋഷിമാർ അടിസ്ഥാനപരമായി മനുഷ്യരാണെന്നുള്ള കാരണത്താൽ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ദേവന്മാർക്ക് കോപമുണ്ടാവുകയും ദേവന്മാർ കോപാഗ്നിയിൽ ശത്രുക്കളെ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത പ്രവൃത്തി ചെയ്യുന്നവരെ ദഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് കഥകൾ നമ്മൾ അറിയുന്നുണ്ട്, വായിക്കുന്നുണ്ട്.
അല്ല, അതൊരു ഇപ്പോൾ ദുർവാസാവിൻ്റേത് പറയാം. ദുർവാസാവ് തപസ് ചെയ്ത് സിദ്ധി നേടി വികാരങ്ങളെ നിഗ്രഹിച്ച് ആ വികാര നിഗ്രഹത്തിലൂടെ ഇന്ദ്രിയ നിഗ്രഹം സാധിച്ച് ആത്മാവിനെ സാക്ഷാത്കരിച്ച് സിദ്ധി നേടി വന്ന ഒരു ഋഷിയല്ല. അത്തരം ഒരു മനസ്സംസ്കരണ തീർത്ഥയാത്ര അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹം ശിവൻ്റെ ജടയിൽ നിന്ന് ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ശിവൻ ജനിപ്പിച്ചതാണ്.
സൃഷ്ടിക്കപ്പെടും, ഭദ്രകാളി പോലെ.
ഒരു വാളാണ് അദ്ദേഹം. വാളുകൊണ്ട് വെട്ടിട്ട് മുറിയരുതെന്ന് പറഞ്ഞാൽ ഒക്കുമോ? ഋഷിയുടെ രൂപത്തിൽ നടക്കുന്നു എന്നേ ഉള്ളൂ. ഒരു വാളാണ്, ശിവൻ്റെ ഒരു വാളാണ് അദ്ദേഹം. ദുഷ്ടനിഗ്രഹത്തിനുള്ള വാളാണ്. വേണ്ടുവന്നാൽ നേരിട്ടും അദ്ദേഹം യുദ്ധം ചെയ്യും. അതല്ലെങ്കിൽ അതിനേക്കാൾ ശക്തമാണ് അദ്ദേഹത്തിൻ്റെ വാക്ക് എന്നുള്ളതുകൊണ്ട് വാക്കുകൊണ്ട് ആളുകൾ നിഗ്രഹിച്ച് കളയും. അതിന് ജനിച്ചയാളാണ്. അതിന് ജനിച്ചയാളല്ല, അതിന് ജനിപ്പിച്ചയാളാണ്. ശിവൻ്റെ ശക്തിയാണ് ദുർവാസാവ്. അപ്പോൾ അദ്ദേഹത്തെ ഋഷിമാരുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തണം പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടി. ഇപ്പോൾ വീട്ടിൽ വാളിരിപ്പുണ്ടെങ്കിൽ വാളുകൊണ്ടല്ല കറിക്ക് നുറുക്കുന്നത്, വാളുകൊണ്ടും കറിക്ക് നുറുക്കാം. ഒരുപാട് പച്ചക്കറി സാധനങ്ങൾ വെച്ചെന്നാൽ വാളുണ്ടെങ്കിൽ എല്ലാം ഒറ്റ അരി എല്ലാം അരിഞ്ഞ് കിട്ടും. വാളുണ്ടെങ്കിൽ ആളുകൾ ചെയ്യില്ല, കാരണം അത് അതിനുള്ളതല്ല. അപ്പോൾ ദുർവാസാവ് അത്തരം ഒരു വാളാണ്, അത് മാറ്റി വയ്ക്കണം. ഇപ്പം അച്ചിങ്ങ അരിയണം, വെണ്ടയ്ക്ക അരിയണം, വഴുതനങ്ങ അരിയണം, പിന്നെ ബീൻസ് അരിയണം. ഇതെല്ലാം കൂടി നിരത്തി മേശപ്പുറത്ത് വെച്ചിട്ട് വാളുകൊണ്ട് കിടം എന്ന് പറഞ്ഞിട്ട് വെട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യുക ആരെങ്കിലും ചെയ്യില്ല. എളുപ്പമായി, എന്നാലും ചെയ്യില്ല. വാൾ അതിനുള്ളതല്ലാത്തതുകൊണ്ട് അത് മാറ്റിവെക്കണം. അത് സാധാരണ ഋഷിയല്ല, ഒരു പ്രത്യേക ഉദ്ദേശത്തിൽ ശിവൻ ശിവൻ്റെ ജടയെടുത്ത് നിലത്തടിച്ചപ്പോൾ തെറിച്ചതാണ്.
ഈ ക്ഷിപ്രകോപി അല്ലെങ്കിൽ പോലും, ദുർവാസാവിനെ പോലെ ക്ഷിപ്രകോപി അല്ലെങ്കിലും വിശ്വാമിത്രനും പല അവസരങ്ങളിലും ഇത്തരം പല
ക്ഷത്രിയനാണ്. ആ ക്ഷത്രിയത്വത്തെ ജയിച്ച് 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 അദ്ദേഹം വന്നപ്പോഴാണ് അദ്ദേഹം ബ്രഹ്മർഷിയായത്. അതുകൊണ്ട് ആദ്യം ക്രോധം മുന്നിൽ നിൽക്കും. ദണ്ഡനാധികാരം ശീലമായ ആളാണ് അദ്ദേഹം, വിശ്വാമിത്രൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് ദശരഥൻ പറഞ്ഞു, രാമനെ ഞാൻ തരില്ല, രാമന് രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യാനുള്ള കഴിവായിട്ടില്ല, ഞാൻ വന്ന് അങ്ങയുടെ യാഗം രക്ഷിച്ചു തരാം. അപ്പോൾ ശാന്തമായ മറുപടിയല്ല ഉണ്ടായത്. ഋഷി എന്നുള്ള നിലയിൽ അദ്ദേഹം ശാന്തമായ മറുപടിയെ പറയാവൂ. അല്ല, രാമൻ അയക്കില്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം കാര്യം, എനിക്കറിയാമല്ലോ ഈ വില്ലെടുത്ത് ഉലയ്ക്കാനും പറ്റും. പെട്ടെന്ന് അദ്ദേഹം ക്രോധാഗ്നി അദ്ദേഹത്തിൽ നിന്ന് ആളിക്കത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ തനിക്കിഷ്ടമല്ലാത്തൊരു മറുപടി ഒരാൾ പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മറുപടി പറഞ്ഞതെന്നാണ് അപ്പോൾ ആലോചിച്ച് നോക്കേണ്ടത്. വളരെ വാർദ്ധക്യമായ കാലത്തുണ്ടായ മകനാണ്. അങ്ങനെ ഒരു മകനുണ്ടായപ്പോൾ ആ മകൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി സോമവത് പ്രിയദർശന എന്നാണ്. ചന്ദ്രനെ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ഭൂമിയിലിരുന്ന് കാണുമ്പോൾ, അവിടെ ചെന്ന് കാണുമ്പോഴല്ല, ഭൂമിയിൽ നിന്ന് ചന്ദ്രനെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ആഹ്ലാദം പോലെ, ആഹ്ലാദമുണ്ടായവരെ സംബന്ധിച്ച് ഇത് ബാധകമാകുള്ളൂ. ഇപ്പോൾ ചന്ദ്രനെ കണ്ടിട്ട് ഒരാൾക്ക് ഇപ്പോൾ ആഹ്ലാദം ഉണ്ടാകില്ല എന്ന് വാദിച്ചാൽ നിവൃത്തിയൊന്നുമില്ല. ഏതെങ്കിലും ആഹ്ലാദ വസ്തു പോലെ എന്ന് അപ്പോൾ പറയാൻ സാധ്യമാകും. അങ്ങനെ ചന്ദ്രനെ പോലെ ആഹ്ലാദകാരിയായ പുത്രനാണ്. അപ്പോൾ പുത്രനോടുള്ള അമിതമായ വാത്സല്യമാണ്. പിതൃധർമ്മമല്ല ദശരഥൻ ഉണ്ടായിരുന്നത് പുത്രൻ്റെ നേരെ. പിതൃധർമ്മം അനുഷ്ഠിക്കുകയായിരുന്നില്ല. അദ്ദേഹം മകനെ സ്നേഹിച്ചു കൊല്ലുകയായിരുന്നു, മകനെ താലോലിച്ചു കൊല്ലുകയായിരുന്നു. രാമൻ സ്വന്തം നിലയിൽ സ്ഥിരതയുള്ളവനായതുകൊണ്ടാണ് ചീത്തയായി പോകാഞ്ഞത്. അല്ലെങ്കിൽ രാമൻ പോയി കഞ്ചാവ് അടിച്ചേനെ, LSD അടിച്ചേനെ, ഭാങ്ങടിച്ചേനെ, മറ്റേ പെത്തനും കുത്തി ഒടിച്ചേനെ. ഒരച്ഛനിങ്ങനെ ലാളിച്ച് വഷളാക്കിയാൽ എന്ത് ചെയ്യും? അന്നത്തെ പെത്തഡിനുണ്ടായിരുന്നു, ഇന്നത്തെ പെത്തഡിനല്ല. പെത്തഡിനില്ലാതെ ഒരു കാലം നമുക്ക് സങ്കല്പിക്കാൻ ഒക്കില്ല. ആ കാലത്തിൽ എന്തുണ്ടായിരിക്കും? കാലത്തിൽ പെത്തഡിനുണ്ടായിരിക്കും. കാലത്തിൽ എന്തുണ്ടായിരിക്കും? കാലത്തിൽ മദ്യമുണ്ടായിരിക്കും. മദ്യമില്ലാതെ ഒരു കാലമില്ല. കാലത്തിൽ അമൃതുണ്ടായിരിക്കും. അമൃതില്ലാതെ ഒരു കാലമില്ല. കാലത്തിൽ വിഷമുണ്ടായിരിക്കും. വിഷമില്ലാതെ ഒരു കാലമില്ല.
ആ സമയത്ത് ഇയാളുടെ പുത്രവാത്സല്യം കൊണ്ടാണ് ഇയാളിത് പറയുന്നത്. അതുകൊണ്ട് ആദ്യം ഇയാളുടെ പുത്രവാത്സല്യത്തെ തിരുത്തുക എന്നാണ് അദ്ദേഹത്തിന് തോന്നേണ്ടിയിരുന്നത്. പക്ഷേ വളരെ കാലം സമർത്ഥമായി രാജ്യം ഭരിച്ച രാജാവാണ്, അശ്വമേധയാഗം നടത്തിയവനാണ്, എല്ലാ രാജാക്കന്മാരെയും കീഴടക്കിയവനാണ്. അപ്പോൾ താൻ സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിനെ സൗമ്യമായി എതിർത്തത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. കാരണം ദശരഥൻ അദ്ദേഹത്തിനേക്കാളും താഴെ നിൽക്കുന്ന രാജാവ് മാത്രമാണ്. അപ്പോൾ എൻ്റെ അത്രയും ശക്തിയില്ലാത്തൊരു രാജാവ്, യുദ്ധസാമർഥ്യമില്ലാത്തൊരു രാജാവ് എന്നോട് അനുസരിക്കാതെ എതിർത്ത് പറയുകയോ എന്നാണ് തോന്നിയത്. അത് താൻ അതുവരെ അനുധാവനം ചെയ്തു പോന്നിരുന്ന, അനുഷ്ഠിച്ചു പോന്നിരുന്ന, താൻ നടന്നു പോന്നിരുന്ന പാത ആയുധങ്ങളുടെ പാതയായിരുന്നു, അനുസരിപ്പിക്കലിൻ്റെ പാതയായിരുന്നു, ദണ്ഡനാധികാരത്തിൻ്റെ പാതയായിരുന്നു. തിരുവായ്ക്ക് എതിർവായില്ലാത്തൊരു പാതയിലൂടെയാണ് അദ്ദേഹം നടന്നു പോന്നിരുന്നത്. ഇവിടെ വന്നപ്പോൾ ദശരഥൻ അതിനെ എതിർത്തു. മകനെ തരില്ല എന്ന് പറഞ്ഞു. എൻ്റെ മകനെ ഞാൻ പുറത്തയക്കില്ല, അവന് 16 വയസ്സ് കഴിഞ്ഞിട്ടില്ല, അവന് വോട്ടവകാശമായിട്ടില്ല, വോട്ടവകാശമായിട്ടില്ലാത്ത എൻ്റെ മകനെ ഞാൻ അയക്കുകയില്ല. വോട്ടവകാശത്തെ ആകാത്ത മകനെ കൊണ്ടാണ് അദ്ദേഹം കല്യാണം കഴിപ്പിച്ചത്. അപ്പോൾ ഇതൊന്നും പറഞ്ഞില്ല. ജനകൻ്റെ മകൾ സീതയെ പോയി കെട്ടിയതേ ഈ 16 അയ്യോ കെട്ടാൻ പ്രായമായില്ലല്ലോ എന്നൊന്നും പറഞ്ഞില്ല. ഹെഡ് മാസ്റ്ററുടെ സർട്ടിഫിക്കറ്റ് വേണമെന്നൊന്നും പറഞ്ഞില്ല ആ സമയത്ത്. അതങ്ങ് സമ്മതിച്ചു കൊടുത്തു. എന്താണ് പുത്രനോടുള്ള വാത്സല്യം. എന്തായാലും നമുക്കിപ്പോൾ വിവാഹം ഉറപ്പിച്ച് വെക്കാം, ഇത്തിരി കൂടി പ്രായമാവട്ടെ കുട്ടികൾക്ക്, എന്നിട്ട് വിവാഹം നടത്താമെന്ന് അദ്ദേഹം പറഞ്ഞില്ല. അവിടെ അതങ്ങ് സമ്മതിച്ചു കൊടുത്തു. ഇവിടെ അത് സമ്മതിച്ചില്ല. വലിയ ഋഷി വന്ന് നിൽക്കുകയാണ്. പണ്ട് വലിയ രാജാവായിരുന്ന ചക്രവർത്തിയായിരുന്ന വലിയ ചക്രവർത്തി ഇപ്പോൾ ഋഷിയായിട്ട് വന്ന് നിൽക്കുന്നു. അയാൾക്ക് രണ്ട് കഴിവുണ്ട്, രാജാവിൻ്റെ കഴിവുണ്ട്, ചക്രവർത്തിയുടെ കഴിവുണ്ട്. അയാൾ പറയുമ്പോൾ ഇവനെ വിടേണ്ടതാണെന്നല്ല വിചാരിച്ചത്. അങ്ങനെ രണ്ടുപേർക്കും അവിടെ തെറ്റുപറ്റി. പിതാവെന്നുള്ള നിലയിൽ ഒരു ഋഷി അഭ്യർത്ഥിക്കുമ്പോൾ അതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ടാകും. ആ ഋഷി അവനെ വിദ്യാഭ്യസിപ്പിക്കും, ഋഷിക്ക് പലതും പറഞ്ഞു കൊടുക്കാൻ ഉണ്ടാകും. അവന് ബലയും അതിബലയും പറഞ്ഞു കൊടുത്തു വിശ്വാമിത്രൻ രാമന് വഴിക്ക് വെച്ച്. ഇത് കിട്ടിയത് എന്തുകൊണ്ടാണ്? ഇത് കിട്ടിയത് അത് അദ്ദേഹത്തിൻ്റെ കൂടെ അയച്ചതുകൊണ്ടാണ്. അപ്പോൾ അങ്ങയുടെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറയുന്നതിന് പകരം ദശരഥനും അവിടെ ഒരു ധർമ്മലംഘനം നടത്തി. നേരെ മറിച്ച് ഇപ്പുറത്ത് വിശ്വാമിത്രനും ധർമ്മലംഘനം നടത്തി. കാര്യങ്ങൾ വീണ്ടും പറഞ്ഞു കൊടുത്ത് ബോധ്യപ്പെടുത്തുന്നതിന് പകരം അദ്ദേഹം പെട്ടെന്ന് കോപിക്കുകയാണ് ചെയ്തത്. വസിഷ്ഠൻ ഇടപെട്ടതുകൊണ്ട് ആ രംഗം, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിൽ അവസാനിക്കേണ്ട രംഗമാണത്. ശാന്തനായ വസിഷ്ഠൻ, അതാണ് ശാന്തതയുടെ ഗുണം. ശാന്തനായ വസിഷ്ഠൻ ഇടപെട്ട് രണ്ടു കൂട്ടർക്കും കുഴപ്പമില്ലാത്ത വിധത്തിൽ രാമനും ലക്ഷ്മണനും ഇദ്ദേഹത്തെ അനുഗമിക്കുന്നതുകൊണ്ട് അവർക്ക് പലതരത്തിലുള്ള വിദ്യകളും സിദ്ധമാകും. വിശേഷിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കിട്ടും. അതുകൊണ്ട് കല്യാണവും വന്നുകൂടും എന്ന് പറഞ്ഞു. ശുഭം എന്നർത്ഥത്തിലും അത് നമുക്ക് സ്വീകരിക്കാം, വിവാഹം എന്ന അർത്ഥത്തിലും നമുക്കത് സ്വീകരിക്കാം. അത് സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ രണ്ട് ധർമ്മലംഘനങ്ങൾ അറിഞ്ഞത്, നടന്നത് നാം അറിഞ്ഞില്ല.
ചോദിച്ചു വന്നത് ദുർവാസാവിനെ കുറിച്ചാണ്. ദുർവാസാവ് ഒരു പ്രത്യേക വാളാണ്. ആ വാളിൽ നമ്മൾ തുടരുത്. മറ്റു ഋഷിമാരുടെ എടുക്കാം. ഈ ഋഷിക്ക് ഇങ്ങനെ സംഭവിക്കാൻ പാടുള്ളതായിരുന്നില്ല. വിശ്വാമിത്രൻ എന്ന ഋഷിക്ക് അവിടെയും സംഭവിച്ചത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അദ്ദേഹം അതുവരെ അനുഷ്ഠിച്ചു പോന്ന ജീവിത രീതി അതായിരുന്നതുകൊണ്ട് അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. രാജാവ് പറഞ്ഞിട്ട് എതിർക്കുക എന്നുള്ളതാണ് അപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നതേ.
ഈ ക്ഷിപ്രകോപികളായ ദേവന്മാരെ കുറിച്ചോ?
വേറെ ഒരു ഋഷിയെക്കുറിച്ച് പറയാം.
ഋഷിയല്ല ഞാൻ ചോദിച്ചു, ദേവന്മാർ.
ഓ, ദേവന്മാരെക്കുറിച്ച് പറയാം.
ദേവനും ഋഷിയായിട്ടുള്ള അയാൾ പരശുരാമനാണ്. അതും ഇതുപോലെ കോപത്തിൻ്റെ ശിവനാണ്.
ശിവൻ, അദ്ദേഹത്തിൻ്റെ തൃക്കണ്ണ് തുറക്കുന്നത് തന്നെ ഈ പറയുന്ന കോപം.
കോപം
ശമീകൻ, അതായത് പാമ്പിനെ എടുത്ത് ശരീരത്തിൽ ഇട്ടിട്ട് പോന്നു.
പരീക്ഷത്തിന്റെ.
പരീക്ഷത്തിൽ ഇട്ടിട്ട് പോന്നു. അപ്പം അതിന് മകൻ ശപിച്ചു. അറിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ആരുടെ ശരീരത്തിലാണോ ഈ പിന്നെ ചീഞ്ഞ പാമ്പിനെടുത്തിട്ടത്? അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ശപിക്കരുതായിരുന്നു മോനെ എന്ന് പറഞ്ഞു. അതാണ് ഋഷി. വ്യാസനെ ശപിക്കുകയില്ല, അതാണ് ഋഷി. വസിഷ്ഠൻ ശപിക്കുകയില്ല, വളരെ അത്യപൂർവം. ഇങ്ങനെ വന്നാൽ മാത്രമേ ശപിക്കൂ. അങ്ങനത്തെ കൊടിയ അപരാധം അവനെ ഇനി വെച്ചുകൊണ്ടിരിക്കുന്നത് വയ്യ എന്ന് വരുമ്പോഴേ ശപിക്കൂ. അങ്ങനെയാണ് അഷ്ടവസുക്കളിൽ ഒരാളായ ഭീഷ്മനെ ശപിച്ച് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ഈ ശാപം കൊണ്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്, വന്ന് ജനിച്ചിരിക്കുന്നതേ. അപ്പോൾ അങ്ങനെ ശപിക്കാൻ പാടില്ലായിരുന്നു. മനുഷ്യനാണ്, മനുഷ്യന് തെറ്റുപറ്റും. തെറ്റുപറ്റുന്നിടത്തൊക്കെ നീ തപസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് ശപിക്കാൻ പേരോ, പോയി മാപ്പ് പറയൂ എന്ന് പറഞ്ഞു
ഈ ഭീഷ്മരെ ശപിച്ചതാരായിരുന്നു?
വസിഷ്ഠൻ. വസിഷ്ഠൻ്റെ പശുവിനടിച്ചുകൊണ്ട് പോകുന്നു ഇഷ്ടൻ പോയിട്ട് കാമധേനുവിനെ ഭാര്യ പറഞ്ഞിട്ട്. ഇപ്പോൾ പെങ്കോന്തനായിരുന്ന ഒരു വസുവായിരുന്നു, ജ്യോതി വസു ആയിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് കാരണം. ഇതാണ് ഋഷിയുടെ പെരുമാറ്റം. ശിവൻ്റെ കാര്യത്തിൽ ശിവൻ സംഹാരത്തിൻ്റെ മൂർത്തിയാണ്. പലപ്പോഴും ശാന്തനായിട്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. സംഹാരം ലോകത്തിൻ്റെ നിലനിൽപ്പിന് ഒരിക്കലും ഒഴിച്ചു കൂട്ടാൻ വയ്യാത്ത, തൊട്ടുകൂട്ടാൻ പറ്റുന്ന എന്നർത്ഥത്തിലില്ല, അനിവാര്യമായ ഒരു കർമ്മമാണ് സംഹാരം. സംഹാരമില്ലെങ്കിൽ ലോകം നിലനിൽക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ലോകത്തെ ഭക്ഷിക്കുന്ന സംഹാരമൂർത്തിയും കൂടിയാണ് എന്ന് ഭഗവാൻ ഗീതയിൽ അരുളി ചെയ്തു.
വിശ്വരൂപം.
കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ, ഞാൻ ലോകത്തെ ക്ഷയിപ്പിക്കുന്ന കാലം ഞാൻ തന്നെയാകുന്നു. അപ്പോൾ അതൊരു സൽക്കർമ്മമാണ് സംഹാരം. നിരുദ്ദേശ്യമായി ചെയ്യണം, നിസ്വാർത്ഥമായി ചെയ്യണം. സംഹാരം ലോകത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ചെയ്യുമ്പോൾ അത് സത്കർമ്മമായി മാറും. മാത്രവുമല്ല, ലോകത്തിൻ്റെ പ്രവർത്തന രീതിയും അതാണ്. നശിക്കേണ്ടതൊക്കെ നശിച്ചുകൊണ്ടേയിരിക്കും. പിരിയേണ മരങ്ങളിൽ നിന്നുടൻ ശരിയായി കളി തീർന്ന് നട്ടുവൻ.
രംഗത്ത് ഒരാളുടെ ഭാഗം അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളോട് നിൽക്കാൻ പാടുണ്ടോ? ആളുകൾ പോവും. അതാണ് നമ്മുടെ അപ്പൂപ്പൻ പ്രായമായി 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 അവിടെ ഇരുന്നാൽ പിന്നെ നമ്മൾ പോയിക്കോ, മിണ്ടാണ്ടിരി കളവാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവും. അപ്പോൾ അത് സംഹരിക്കപ്പെടേണ്ട സമയത്ത് സംഹരിക്കപ്പെടായി കൊണ്ടുവരുന്നതാണത്. അപ്പോൾ സംഹാരമില്ലായിരുന്നുവെങ്കിലോ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനുണ്ടാകും, ആ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനുണ്ടാകും, ആ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനുണ്ടാകും, ആ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനുണ്ടാകും. അപ്പൂപ്പന്മാരെ തട്ടിയിട്ട് വീട്ടുപകരണങ്ങളെക്കാൾ കൂടുതൽ അപ്പൂപ്പന്മാരായിരിക്കും. അപ്പൂപ്പന്മാരെ തട്ടിയിട്ട് നമുക്ക് നടക്കാനൊക്കില്ല. അപ്പോൾ അപ്പൂപ്പന്മാരെ കൊല്ലുന്നതിന് നിയമം ഉണ്ടാക്കും പാർലമെൻറ്റിൽ. എത്ര അപ്പൂപ്പന്മാരെ പരമാവധി വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാം, അത്ര അപ്പൂപ്പന്മാരോടൊരു സംഖ്യ പറഞ്ഞിട്ട് ബാക്കി അപ്പൂപ്പന്മാരെയൊക്കെ കശാപ്പ് ചെയ്ത് കളാ എന്ന് പറഞ്ഞിട്ട് നിയമം ഉണ്ടാക്കേണ്ട സ്ഥിതി വരും. അപ്പോൾ സംഹാരം വലിയൊരു അനുഗ്രഹമല്ലേ? അതെൻ്റെ മൂർത്തിയാണ് ശിവൻ. അപ്പോൾ അദ്ദേഹം മൂന്നാമത്തെ കണ്ണ് തുറന്ന് ചിലപ്പോൾ സംഹരിക്കുകയും ചെയ്യും, ചിലപ്പോൾ സംഹരിക്കുകയില്ല. അദ്ദേഹം മൂന്നാമത്തെ കണ്ണുകൊണ്ടൊരു പണി ചെയ്ത് ചിലപ്പോൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടാവും. വിവാഹ രാത്രിയിൽ ശിവൻ പാർവതിയുടെ മടിക്കുത്തിന് പിടിച്ചപ്പോൾ പാർവതി ശിവൻ്റെ രണ്ട് കണ്ണും പൊത്തിക്കളഞ്ഞു. പാർവതിക്ക് രണ്ടേ ഉള്ളൂ കൈ, മൂന്ന് കൈയോ നാല് കൈയോ ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹം മൂന്നാമത്തെ കണ്ണ് തുറന്ന് പാർവതിയെ നോക്കി. അപ്പോൾ സംഹരിക്കാൻ മാത്രമല്ല അദ്ദേഹം ആ കണ്ണ് തുറക്കുക, കുസൃതിത്തരത്തിനും അദ്ദേഹം ആ കണ്ണ് വേണ്ടി വന്നാൽ തുറക്കും. അപ്പോൾ സംഹാരം മാത്രമല്ല, സൃഷ്ടിക്കും ആ കണ്ണ് തുറക്കും, സൃഷ്ടിയും ആ കണ്ണുകൊണ്ട് നടത്താം. അപ്പോൾ ത്രിമൂർത്തികളെല്ലാം കൂടി എന്താണ്? ത്രിമൂർത്തികൾ എല്ലാം കൂടി ഒന്നാണെന്നാണ് അതിൻ്റെ അർത്ഥം. മൂർത്തിത്രയം എന്ന് പറഞ്ഞാൽ അതൊരു ഏകതയാണ്, അതൊരു ഐക്യമാണ്. പറഞ്ഞാ വെച്ചാൽ ദേവന്മാർ, ദേവന്മാർ ഇന്ദ്രിയങ്ങളെ പരമാവധി പാട്ടിലാക്കിയ മനുഷ്യരാണ്. അല്ലാതെ ഈ ഭൂമിക്ക് മുകളിൽ തട്ടടിച്ച് കുറേ ആളുകൾ അങ്ങനെ അവിടെ താമസിക്കുന്നില്ല. ആ ആശയത്തെ ആസ്പദമാക്കി അങ്ങനെ കഥയുണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഇരിക്കുന്നതാരാണ്? അവിടെ ഇരിക്കുന്നത് ദേവേന്ദ്രനാണ്. ദേവേന്ദ്രനാരാണ്? ദേവേന്ദ്രൻ മനസ്സാണ്. മനസ്സാണ് അവിടെ ഇരിക്കുന്നത്. മനസ്സടക്കി ചപലമാകും. എത്ര നിയന്ത്രിച്ചാലും നിൽക്കാതെ ചില സമയത്ത് മനസ്സ് ചപലമാകും. മനസ്സ് ചപലമാകുമ്പോൾ അവർ കോപിക്കും, ഉപദ്രവിക്കും, നിഗ്രഹിക്കും. അതുകൊണ്ടാണ് ദേവേന്ദ്രന് ഒരു സ്ത്രീപ്രിയം ആരോപിച്ചിരിക്കുന്നത്. പുരുഷൻ്റെ മനസ്സിൻ്റെ ദൗർബല്യമാണ് സ്ത്രീപ്രിയം. നേരെ മറിച്ചും സ്ത്രീകൾ പുരുഷൻ്റെ അത്രയും പ്രകടിപ്പിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ദേവേന്ദ്രൻ അഹല്യയുടെ അടുത്ത് പോയി കോഴിയായിട്ട് നിന്ന് കൂവി, കഴുതയായിട്ട് നിന്ന് കരഞ്ഞു എന്നൊക്കെ കഥ ഉണ്ടാക്കി വയ്ക്കാനുള്ള കാരണം അതാണ്. വിപുലോപാഖ്യാനമുണ്ട് മഹാഭാരതത്തിൽ. വിപുലോപാഖ്യാനം
അതെ അതെ.
ദേവശർമാവ് എന്ന് പറയുന്ന ഋഷി തൻ്റെ ശിഷ്യനോട് പറയുകയാണ്, ഞാൻ 6 മാസം കഠിന തപസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ചും കൂടി കൊടുങ്കാട്ടിലേക്ക് പോവുകയാണ്. ഈ ആശ്രമം കെട്ടി താമസിച്ച് കഴിയുമ്പോൾ ആ കാട്ടുഭാഗം എന്തായിട്ട് മാറും? അതൊരു ഗ്രാമമായിട്ട് പരിണമിക്കും. മഹർഷിയെ കാണാൻ വേണ്ടി ആളുകളിങ്ങനെ ചെന്ന് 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 അവിടെ കൂടാരങ്ങൾ കെട്ടി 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 കെട്ടി. ഇപ്പോൾ ശബരിമലയിലെ അയ്യപ്പനാരും ചെല്ലാതിരിക്കാൻ വേണ്ടി പോയതാണ്. മനുഷ്യൻ്റെ ശല്യം പന്തളത്തുകാരുടെ ശല്യം സഹിക്കാൻ കഴിഞ്ഞിട്ട് പോയതാണ് അദ്ദേഹം. അവിടെയും ഇരുത്തിയില്ല.
ടൂറിസം
അപ്പോൾ ജനങ്ങൾ കെട്ടും കെട്ടി തലയെ വെച്ച് നിശബ്ദമായിട്ടും ബഹളം കേൾക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അയ്യപ്പോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുക. എന്നാൽ മിണ്ടാതെയല്ലേ, അതുമല്ല, അയ്യപ്പോ. പിന്നെ ഹരിഹരസുതൻ അയ്യൻ അയ്യപ്പ സ്വാമി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ചെവി പൊട്ടിപ്പോകാത്ത വിധത്തിലാണ് പിന്നെ വിളിക്കുന്നത്. ഇതൊക്കെ സഹിച്ച് പാവം അവിടെ ഇരിക്കുകയാണ്. എന്താ പറഞ്ഞു വന്നത്?
വിപുലൻ്റെ കാര്യമാണ്.
പറഞ്ഞു ഞാൻ കുറച്ചുകൂടി കൊടുങ്കാട്ടിലേക്ക് ഇനി ഘോരമായ കാന്താരത്തിലേക്ക് എനിക്ക് പോകാതെ നിവൃത്തിയില്ല. ഇവിടെ തപസ്സിന് ഭംഗങ്ങൾ വരുന്നു. ആളുകളൊന്നും പരിഹാരങ്ങൾ ഇതിന് അവരുടെ ആഗ്രഹങ്ങൾ നടക്കാത്തതിൻ്റെ നൈരാശ്യത്തിൻ്റെ പരിഹാരത്തിന് വന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാതിരിക്കാനൊക്കില്ലല്ലോ. അതുകൊണ്ട് നീ എന്നെ ഞാനൊരു കാര്യം ഏൽപ്പിക്കുകയാണ്, നീ എൻ്റെ പ്രധാന ശിഷ്യനാണ്, അപ്പം അങ്ങ് പറയുന്നത് എന്ത് ഞാൻ അനുസരിക്കാം എന്ന് പറയും. ഇത് വളരെ നീ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ളൊരു കൃത്യമല്ല ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ പോകുന്നു. അങ്ങ് എന്തും ഏൽപ്പിച്ചോളൂ, ഞാൻ മരിച്ചും അത് നിർവഹിച്ചിരിക്കും. നീ നിർവഹിക്കാൻ വേണ്ടി മരിക്കുക എന്നുണ്ടോ? മരിക്കാതിരുന്ന് നിർവഹിക്കണം. ശരി, അങ്ങനെ ഇരുന്ന് നിർവഹിക്കാം. നിർവഹിക്കാൻ പോകുന്നവൻ മരിച്ചു കിടന്ന് പറഞ്ഞാൽ പിന്നെ നിർവഹണം നടക്കുമോ? നീ മരിക്കുകയെന്നും വേണ്ട, മരിക്കാതിരുന്നങ്ങ് നിർവഹിച്ചാൽ മതി. നീ നമ്മുടെ ആശാട്ടിയെ നല്ലതുപോലെ നോക്കിക്കൊള്ളണം,
വിപുലൻ്റെ ഭാര്യ, ദേവശർമാവിൻ്റെ ഭാര്യ
ദേവശർമാവിൻ്റെ നോക്കിക്കൊള്ളണം. ഇത്തിരി ഒരു പുറത്തേക്കൊക്കെ നോക്കുന്ന ഒരു സ്വഭാവം ഉള്ള ആളാണ്. ദേവേന്ദ്രന് താല്പര്യവുമുണ്ട്. അപ്പോൾ ദേവേന്ദ്രൻ ഞാനിവിടെ ഇല്ലാത്ത തക്കം നോക്കി ഇവിടെ വരാൻ ഇട കൊടുക്കരുത് നീ. അപ്പോൾ വിപുലൻ പറഞ്ഞു, അല്ല ദേവേന്ദ്രനെ ഞാൻ കണ്ടിട്ടില്ല, വന്നാൽ എങ്ങനെ മനസ്സിലാക്കും ദേവേന്ദ്രനാണെന്നുള്ളത്? അത് നീ ബുദ്ധിപൂർവ്വം മനസ്സിലാക്കിക്കോളണം. എങ്കിലും അദ്ദേഹത്തിൻ്റെ രൂപം പറ, അവൻ പക്ഷിയായിട്ട് വരും, അവൻ ഇളങ്കാറ്റായിട്ട് വരും, അവൻ പൂവായിട്ട് വരും, അവൻ കൊടുങ്കാറ്റായിട്ട് വരും. അതുകൊണ്ട് നീ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഇദ്ദേഹം അപ്പോൾ ഒരു ഇളങ്കാറ്റ് വന്നാൽ ഇദ്ദേഹത്തിന് പേടിയാണ്. അതുകൊണ്ട് അദ്ദേഹം വിചാരിച്ചു, എല്ലായിടത്തും നടന്ന് ഇത് ശ്രദ്ധിക്കുന്നതിനേക്കാൾ നല്ലത് ആചാര്യ പത്നിയുടെ ശരീരത്തിൽ താൻ കയറിയിരിക്കുന്നതാണല്ലോ നല്ലത് എന്ന് വിചാരിച്ചു.
പിടിച്ചുകൊണ്ടിരിക്കുക.
ഒരു പഴുതും കൊടുക്കാതെ ഇദ്ദേഹം തപശക്തി കൊണ്ട് ആചാര്യ പത്നിയുടെ ശരീരത്തിൽ പ്രവേശിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ വന്നാലറിയാലോ, എങ്ങനോട് വന്നാലും ശരീരത്തിൽ പ്രവേശിച്ചാൽ ഇവൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടേ ഗുരുപത്നിയുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാനാകൂ.
ദേവേന്ദ്രൻ വന്നു. ദേവേന്ദ്രൻ വന്നപ്പോൾ ദേവേന്ദ്രനോട് താല്പര്യം ഉള്ളതുകൊണ്ട് ആചാര്യപത്നി ചിരിക്കുമ്പോൾ ദേവേന്ദ്രൻ കാണുന്നത് വിപുലൻ്റെ ചിരിയാണ്. സൗന്ദര്യമുള്ള ചിരിക്ക് പകരം ഒരു എളിഭ്യ ചിരിയാണ് ദേവേന്ദ്രൻ കാണുന്നത്. അപ്പോൾ ദേവേന്ദ്രൻ കാര്യം മനസ്സിലായി. ഇവർക്ക് കൈ അനക്കണമെന്ന് വിചാരിക്കുമ്പോൾ അനങ്ങുന്നത് ഇവരുടെ കൈ അനങ്ങുന്നുമില്ല, അതിന് വരെ അനങ്ങി പുറത്തേക്ക് വരുന്നത് വിപുലൻ്റെ കൈയാണ്. അപ്പോൾ നിവൃത്തിയില്ല, അദ്ദേഹം തിരിച്ചുപോയി. ആചാര്യൻ 6 മാസത്തെ ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ രഹസ്യമായിട്ട് വിളിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചു, എന്താ ഈ സംഗതി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ രക്ഷിച്ചു. അല്ല, എങ്ങനെ രക്ഷിച്ചത്? ഞാൻ ഇങ്ങനെ അങ്ങയുടെ ഭാര്യയുടെ ശരീരത്തിലേക്ക്, പത്നിയുടെ ആശാട്ടിയുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ആശാട്ടിയുടെ ശരീരത്തിലെ വിടവുകളെല്ലാം ഞാൻ അടച്ചു കളഞ്ഞു. നന്നായി എന്ന് പറഞ്ഞു. കഴിഞ്ഞ് പിന്നൊരിക്കലും ഇദ്ദേഹം കാട്ടിൽ പൂർക്കാൻ പോയപ്പോൾ രണ്ട് പക്ഷികളിൽ ഇങ്ങനെ പറഞ്ഞു, ഈ വിദ്വാൻ ഇങ്ങനെ ആചാര്യ പത്നിയുടെ ചാരിത്രം സംരക്ഷിച്ചത് ആ ആചാര്യ പത്നിയുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടാണ്. ഓ, അപ്പോഴാണ് ഇദ്ദേഹത്തിന് അങ്ങനെ ചെയ്യരുതായിരുന്നല്ലോ എന്ന് തോന്നിയത്. വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ പക്ഷികളിങ്ങനെ സംസാരിക്കേണ്ട, അത് സംസാരിച്ചോട്ടെ, അതിനെന്താ? അല്ല, അപ്പം ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? തെറ്റ് ചെയ്തു എന്ന് നീ വിചാരിച്ചാൽ തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തു എന്ന് നിനക്ക് വിചാരിക്കണമെങ്കിൽ തെറ്റ് ചെയ്തില്ല.